പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയനാവട്ടെ എത്രയൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും അവൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന വാശിയായിരിക്കട്ടെ ദേവയാനിക്ക്. എന്നാൽ അമ്മയുടെയും മരുമകളുടെയും ഇടയിൽ പെട്ടുപോകുന്നത് ആദർശായിരിക്കും. അമ്മയും ഭാര്യയും ഒരുപോലെ തന്നെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണല്ലോ. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് നയനെ ആക്ഷേപിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട് ആദർശ്. എന്നാൽ എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും തന്റെ അമ്മ ഒരിക്കലും തന്നെ മനസ്സിലാക്കുന്നില്ല എന്ന കാര്യമൊക്കെ ആദർശിന് മനസ്സിലാവും. ഒരിക്കലും താൻ ഇനി നയനെ അംഗീകരിക്കില്ല, അവൾ ഒരിക്കലും ഭാര്യയായിട്ട് കാണില്ല എന്നൊക്കെ ആദർശ് ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ടെങ്കിലും ആദർശിന്റെ മനസ്സിലാവട്ടെ നയനോടുള്ള ഇഷ്ടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കായിരിക്കും. ആദർശിന് നയന എന്ന് വെച്ചാൽ ജീവനായിരിക്കും. എന്നാൽ ആദർശിന്റെ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവയാനിക്കും തന്നെ ഒത്തിരിയധികം സന്തോഷാവുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് വരുന്ന ജാനകി ചെറിയമ്മയോട്ട് ദേവയാനി ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. എന്താ ദേവയാനി ഇതൊക്കെ, നിനക്കും പ്രായമായി വരില്ലേ? ആ സമയത്ത് ഇനി നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടാവുക എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നയനമോൾ വളരെയധികം നന്മയുള്ള പെൺകുട്ടിയാണ്. ഇനിയും നീ എന്തിനാ അവളെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? ദേവയാനി, ഇനിയെങ്കിലും നിനക്ക് നയനയെ നിന്റെ മരുമകളായിട്ട് അംഗീകരിച്ചൂടെ എന്ന് ജാനകി ചോദിക്കുന്ന സമയത്ത് തന്നെ അതൊരിക്കലും നടക്കില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയാൻ കേട്ടോ ദേവയാനി. എന്നാൽ ഇത്തരത്തിലൊക്കെ നയനെ വെറുക്കുകയും അവളെ ഇങ്ങനെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്ന ദേവയാനിക്ക് തന്നെ മറുത്ത് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. എന്റെ മകന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയാണ് നയന എന്നും എന്തുകൊണ്ടും എന്റെ മകനെ യോജിച്ച ഏറ്റവും നല്ല പെൺകുട്ടി തന്നെയാണ് നയന എന്ന് മനസ്സിലാക്കിയ ദേവയാനി ആവട്ടെ വീണ്ടും നയനയുടെ കഴുത്തിൽ ആദർശിനെ കൊണ്ട് താലി കെട്ടിപ്പിക്കുന്നുണ്ട്. പൂർണ്ണ മനസ്സോട് തന്നെയായിരിക്കട്ടെ ദേവയാനി ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ നയന ഈ വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയാണ് എന്ന് ദേവയാനി തിരിച്ചറിയുന്ന ഒരു സാഹചര്യം വരികയാണ്. ഒരു ദിവസം ദേവയാനിക്കാവട്ടെ പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണം തളർച്ചയൊക്കെ വരുന്ന സമയത്ത് ദേവയാനി ആവട്ടെ എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ട്. വല്ലാത്ത നെഞ്ചുവേദനയൊക്കെ വന്ന് നെഞ്ച് തടഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോൺ ചെയ്തിട്ട് ആരെങ്കിലും വിളിക്കട്ടെ എന്ന് വിചാരിച്ച് ഫോൺ എടുക്കുന്ന നോക്കുന്ന സമയത്ത് കൈ തട്ടി ഫോൺ അങ്ങ് താഴെ വീണ് പൊട്ടുക ചെയ്യുന്നത്. ഇതേ സമയത്ത് ദേവയാനിക്കാവട്ടെ വേദന സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ട് വെപ്രാളത്തോടെ തന്നെ വേദന കൊണ്ട് കട്ടിൽ കിടന്ന് പിടയുന്ന സമയത്ത് താഴേക്ക് വീണ് പോവുകയാണ് ദേവയാനി. ഇതേ സമയത്ത് ശബ്ദം കേട്ട് നയന ബെഡ്റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് നെഞ്ചും പൊത്തിപ്പിടിച്ചുകൊണ്ട് വേദനയോട് നിലത്ത് കടന്ന് പിടയുന്ന ദേവയാനിയായിരിക്കും. എന്നാൽ ഇത് കണ്ട് നയനക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ എന്തു പറ്റി അമ്മയെന്നൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ട് ദേവയാനി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നയന ഓടി വന്നിട്ട് ദേവയാനിയുടെ നെഞ്ചൊക്കെ തടവി കൊടുത്തു കൊടുത്തിട്ട് വെള്ളം എടുത്ത് കൊടുക്കുന്ന സമയത്ത് അറിയാതെ അങ്ങ് മോളെ എന്ന് വിളിച്ചു പോവുകണ്ടോ ദേവയാനി. അപ്പോഴേക്കും എന്റെ അമ്മക്ക് ഒന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ താങ്ങി പിടിച്ച് താഴേക്ക് കൊണ്ടുവരാം കേട്ടോ നയന. എന്നാൽ ആ സമയത്ത് ദേവയാനി നയനെ മാത്രമായിരിക്കും ആ വീട്ടില്. നയനെ സഹായിക്കാൻ പോലും മറ്റാരും തന്നെ ആ വീട്ടിലുണ്ടായിരിക്കില്ല. മീനാക്ഷി ചേച്ചിയാണെങ്കിലോ മറ്റെവിടെയോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തു പോയതായിരിക്കും. എന്നാൽ ദേവയാനി ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നയനക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ ദേവയാനി സോഫയിലിരുത്തിക്കൊണ്ട് എവിടെ പോയി മീനാക്ഷി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ ആർത്ത് വിളിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ നയന. അപ്പോഴേക്കും അവിടെ ആരുമില്ല എന്ന് മനസ്സിലാവുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ ആദർശിനെ വിളിക്കെന്ന് പറയും. ആ സമയത്ത് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ആദർശേട്ടൻ ഈ സമയത്തുള്ളൊരു മീറ്റിംഗിലായിരിക്കും, അതുകൊണ്ട് തന്നെ ഇപ്പൊ വിളിച്ചാലും ഫോൺ എടുക്കില്ല എന്നൊക്കെ പറയാണ് നയന. എന്നിട്ട് നയന പറയുന്നുണ്ട്, സാരമില്ല അമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്കിപ്പോ ഡ്രൈവിംഗ് ഒക്കെ അറിയാലോ, ഞാൻ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി കാറിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട് കേട്ടോ നയന. അതിനുശേഷം നയന ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് ദേവയാനിയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റൽ ലക്ഷ്യമായി അവിടെ നിന്ന് പോകുന്ന സമയത്ത് റോഡിലാവട്ടെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നയനക്കാവട്ടെ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. നയന ചിന്തിക്കുന്നുണ്ട് കൃത്യസമയത്ത് അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നയന കരയാൻ തുടങ്ങി. വല്ലാത്ത ബ്ലോക്ക് കാരണം നയന അവിടെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരോടും വഴി മാറി തരാൻ വേണ്ടിയിട്ട് എല്ലാവരോടും ഇങ്ങനെ അപേക്ഷിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ അവിടെ വെച്ചൊരു വമ്പൻ പാർട്ടി നടക്കുന്നത് കൊണ്ടായിരിക്കട്ടോ അത്രയും ഒരു ബ്ലോക്ക്. അതുകൊണ്ട് തന്നെ നയനയുടെ വാക്കൊന്നും ആരും തന്നെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. എന്നാൽ നയനയാവട്ടെ തിരിച്ച് ദേവേന്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ദേവേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, എന്റെ അമ്മക്കൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് ദേവേനോട് വളരെയധികം സ്നേഹത്തോടെ കവിളിലൊക്കെ തലോടിക്കൊണ്ട് തന്നെ നയന ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ടോ നയന എന്ന തന്റെ മരുമോളുടെ മഹത്വം അത് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന്. എന്നാൽ ഒട്ടും തന്നെ തനിക്ക് എത്ര പ്രയത്നിച്ചാലും ഒരിക്കലും തനിക്ക് ഈ ഒരു ബ്ലോക്കെല്ലാം മറികടന്നുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്റെ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്ന കാര്യം നയനക്ക് മനസ്സിലാവാണ്. എന്നിട്ട് പാർട്ടി പ്രവർത്തനം നടക്കുന്ന അവിടേക്ക് ചെന്നിട്ട് നയന അവിടെ ആണുങ്ങളുടെ തന്റെ ഇടത്തോടെ തന്നെ ആ ഒരു മൈക്കിൽ ചെന്നിട്ട് തന്നെ കാര്യങ്ങളൊക്കെ വിളംബരം ചെയ്യാണ്. നയന മൈക്കയിലൂടെ പറയുന്നുണ്ട്, പ്ലീസ് നിങ്ങൾ എല്ലാവരും ഈ സ്ഥലത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോണം. ഇവിടെ പല രോഗികളും കുഞ്ഞുങ്ങളുമെല്ലാം വഴി മുടങ്ങി നിൽക്കുകയാണ്. അങ്ങനെ വയ്യാത്തൊരു രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലാണ് ഞാനും. ഇങ്ങനെ പാവപ്പെട്ടവരുടെയൊക്കെ നട റോഡിൽ തടഞ്ഞു വെച്ചിട്ടല്ല നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ കാണിക്കേണ്ടത്. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല നിങ്ങൾ പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഒരാളവിടെ ജീവന് വേണ്ടി നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ തടസ്സമായി നിൽക്കുന്ന വണ്ടികളൊക്കെ മാറ്റിത്തരണം. അതാണ് നിങ്ങൾ നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചെയ്യേണ്ടത് എന്നൊക്കെ നയന മൈക്കയിലൂടെ പറയാട്ടോ. എന്നാൽ നയന വളരെയധികം സങ്കടത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നയനയുടെ വാക്കുകളെല്ലാം തന്നെ പാർട്ടി പ്രവർത്തകരും മറ്റെല്ലാവരും തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. തുടർന്ന് അവിടെയുള്ള ജനങ്ങളും പോലീസുകാരും പാർട്ടി പ്രവർത്തകരും എല്ലാം തന്നെ ചേർന്നുകൊണ്ട് തന്നെ ആ ഒരു ബ്ലോക്കെല്ലാം മാറ്റി തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയന ആവട്ടെ കാറിൽ കയറിക്കൊണ്ട് ദേവയാനിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്നാൽ ഈ ഒരു സാഹചര്യം പോലും എത്ര ഈസി ആയിട്ടാണ് നയന മെയിൻറ്റെയിൻ ചെയ്തത് എന്നൊക്കെ വളരെയധികം അത്ഭുതത്തോടെ നോക്കി നിൽക്കട്ടോ ദേവയാനി. എന്നാൽ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും ദേവയാനി ആവട്ടെ പറ്റ അവശയായിട്ടുണ്ടാവുമെന്ന് മാത്രമല്ല ദേവയാനിയുടെ ബോധം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഹോസ്പിറ്റലിലേക്ക് എത്തിയ ഉടനെ തന്നെ ഡോക്ടേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ദേവയാനി ആവട്ടെ ആകെ അവശ നിലയിൽ എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് ആവട്ടെ പെട്ടെന്ന് തന്നെ ICUയിലേക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്നും ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ദേവയാനി അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത് കൊണ്ട് തന്നെ നയന ആവട്ടെ നിരന്തരം ആദർശിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് അർജന്റ് മീറ്റിംഗിലായിരിക്കട്ടെ ആദർശ്. അതുകൊണ്ട് തന്നെ നയനയുടെ കോളൊന്നും ആദർശ് അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒത്തിരി നേരം ആദർശിനെ ലൈനിൽ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും കുറെ നേരത്തിന് ശേഷമായിരിക്കട്ടോ ആദർശ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദർശോട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ നയന പറയുന്നുണ്ട്. ആദർശേട്ട, അമ്മക്ക് ഒട്ടും വയ്യ, ആദർശേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്, ഞാൻ തനിച്ചാണ് എന്നൊക്കെ വളരെയധികം ടെൻഷനോടെ കേട്ടോ നയന പറയുന്നത്. അപ്പോഴേക്കും ഞാൻ ഇപ്പൊ വരാം അങ്ങോട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് ആദർശ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടോ ICU റൂമിൽ നിന്ന് ഒരു പുഞ്ചിരിയോടെ ഡോക്ടേഴ്സ് എല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്.
അപ്പോഴേക്കും നയന ചെന്ന് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്റെ അമ്മക്ക് എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് ഡോക്ടർ പറയുന്നുണ്ട്, ഒരു ചെറിയൊരു മൈനർ അറ്റാക്കാണ് പേഷ്യന്റിന് ഉണ്ടായത്. എന്താണെങ്കിലും മോൾ ഇവിടെ കൃത്യസമയത്ത് തന്നെ പേഷ്യന്റിനെ എത്തിച്ചത് കൊണ്ട് തന്നെ പേഷ്യന്റ് രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് വേണ്ട ട്രീറ്റ്മെന്റും കൊടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലും പേടിക്കാനില്ല എന്നും കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് കയറി പേഷ്യന്റിനെ കാണാമെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും കൃത്യസമയത്ത് പേഷ്യന്റിനെ ഇവിടെ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നിങ്ങൾക്കാണ് എന്ന് നയനോട് ഡോക്ടർ പറയുന്നതും കേട്ടുകൊണ്ടായിരിക്കട്ടോ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ ആദർശിനെ കണ്ട ഉടനെ തന്നെ ഡോക്ടർ ആദർശിനോട് പറയുന്നത്, നിങ്ങളുടെ അമ്മക്ക് ഇപ്പൊ യാതൊരു കുഴപ്പമില്ല, ഇതുപോലൊരു മരുമകളുണ്ടെങ്കിൽ പിന്നെന്താ, വേറൊന്നും പേടിക്കാനില്ലല്ലോ. ഈ മോള് കൃത്യസമയത്ത് അമ്മയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ആ പേഷ്യന്റിന്റെ ജീവൻ പോലും നിലനിർത്താൻ സാധിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ അഭിനന്ദിച്ചുകൊണ്ടായിരിക്കട്ടെ ഡോക്ടർ അവിടെ നിന്നങ്ങ് പോകുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ വന്നിട്ട് പേഷ്യന്റിനെ കാണാമെന്ന് അനുമതി കൊടുത്ത ഉടനെ തന്നെ ആദർശ് അവിടെ ദേവയാനി അകത്തേക്ക് കയറി കാണുന്നുണ്ട്. എന്നാൽ ആദർശിനെ കണ്ട ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, മോനെ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല നയന, അവൾക്ക് നല്ല തന്റെ ഇടമുണ്ട്, ആവശ്യമുള്ള സമയത്ത് അവൾക്ക് അതെടുത്ത് ഉപയോഗിക്കാനും അറിയാം. നയനമോള് കാരണമാണ് ഇപ്പൊ നിന്റെ അമ്മ ഇവിടെ ജീവനോടെ ഇരിക്കുന്നത് എന്നൊക്കെ പറയട്ടോ ദേവയാനി. എന്നിട്ട് താൻ വീട്ടിൽ ഒറ്റപ്പെട്ട സമയത്തിന് നയന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനുണ്ടായ ആ ഒരു സാഹചര്യവും റോഡരികിലുള്ള ബ്ലോക്കെല്ലാം നിവർത്തുകൊണ്ട് തന്നെ നയന ഇങ്ങോട്ടേക്ക് എത്തിച്ചതിനെ പറ്റിയൊക്കെ ആദർശോട് സംസാരിക്കുകയാണ് ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ആ കൃത്യസമയത്തിന് നയന തന്റെ ഇടത്തോടെ അങ്ങനെയൊക്കെ പെരുമാറിയില്ലായിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ സംസാരിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ അടുത്ത് ജീവനോടെ തന്നെ ഇന്ന് നിന്റെ അമ്മ ഉണ്ടാവില്ലായിരുന്നു എന്നും പറയും. ഞാൻ അവളെ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും എനിക്കൊരു പ്രശ്നം വന്നപ്പോ എന്റെ നയനമോള് മാത്രമേ എനിക്കുണ്ടായുള്ളൂ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പറയുന്നതൊക്കെ ശരിയാണ്, നയനമോള് ഏറ്റവും നന്മയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. നിനക്ക് എന്തുകൊണ്ടും യോജിച്ച പെൺകുട്ടിയാണ് നയനമോളെന്ന് എനിക്കിന്ന് ബോധ്യമായി. അവളെ മനസ്സിലാക്കാൻ ഞാനും നീയൊക്കെ ഒത്തിരിയധികം വൈകിപ്പോയി മോനെ. നീ അവളെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴൊക്കെ എന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു ഭയമായിരുന്നു. നിങ്ങൾ തമ്മിൽ ഒരിക്കലും അടുക്കാതിരിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ചെയ്തു കൂട്ടിയ ഈ അമ്മ തന്നെ മോനോട് പറയാണ്, നീ എല്ലാം മറന്നുകൊണ്ട് നയനമോളെ സ്നേഹിക്കണം. എന്തുകൊണ്ട് നിനക്ക് യോജിച്ച പെൺകുട്ടി തന്നെയാണ് നയനമോള്. ഞാൻ എത്രയൊക്കെ അവളെ എതിർത്തിട്ടും അവളെ ദ്രോഹിച്ചിട്ട് പോലും ഇന്ന് എനിക്ക് വന്ന സാഹചര്യം, അവൾ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഈ ഒരു ഉപകാരം അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഈ അമ്മ തന്നെ പൂർണ്ണ മനസ്സോടെ തന്നെ മരുമകളായിട്ട് നയനമോളെ അംഗീകരിക്കുന്നുണ്ട്. എന്റെ മോൻ ഒരിക്കലും നയനമോളെ കൈവിടരുത് എന്ന് ആത്മാർത്ഥമായിട്ട് കൊണ്ട് തന്നെ ദേവയാനി ഇങ്ങനെ ആദർശിനോട് പറയും. എന്നാൽ താൻ ഒത്തിരിയധികം ആഗ്രഹിച്ചതുപോലെ തന്റെ അമ്മയുടെ വായിൽ നിന്ന് നയനയെ കുറിച്ച് ഇത്തരത്തിലുള്ള വാക്കൊക്കെ കേൾക്കുന്ന സമയത്ത് ആദർശിനാവട്ടെ ഒത്തിരിയധികം സന്തോഷാവുക കേട്ടോ. എന്നാൽ വിവരം അറിഞ്ഞതിന് ശേഷം അല്പസമയം കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് ദേവയാനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നതും അങ്ങനെ ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുന്നതെല്ലാം തന്നെ നയനായിരിക്കും. അങ്ങനെ അസുഖമെല്ലാം ഭേദമായതിനു ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ ദേവയാനി ഇങ്ങനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് എനിക്ക് അച്ഛന്റെ അഭിപ്രായം കൂടി അറിയണമെന്നൊക്കെ ദേവയാനി പറയുന്ന സമയത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ?
എന്താണെങ്കിലും നീ കാര്യം തുറന്നു പറയെന്ന് പറയട്ടെ മുത്തശ്ശൻ. അപ്പോഴേക്കും എന്താണെന്ന് കാര്യം അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ദേവയാനി ആവട്ടെ നയനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അച്ഛ, നയനമോളുടെ കാര്യത്തിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എത്രമാത്രം ശരിയായിരുന്നു. പക്ഷെ ആ ഒരു സത്യം എനിക്ക് ഇന്നാണ് ബോധ്യപ്പെട്ടത്. എന്റെ മകന് ഏറ്റവും എന്തുകൊണ്ട് യോജിച്ച പെൺകുട്ടി തന്നെയാണ് അവൻക്ക് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്നെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കാനും ഈ കുടുംബത്തിന്റെ ഒപ്പം ചേർത്ത് നിർത്താനും കഴിവുള്ള നല്ലൊരു പെൺകുട്ടി തന്നെയാണ് നയനമോള്. നിങ്ങളുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ എന്റെ പൂർണ്ണ മനസ്സോടു കൂടെ തന്നെ നയനമോളെ ഞാൻ എന്റെ മകന്റെ ഭാര്യയായിട്ടും എന്റെ മരുമകളായിട്ടും അംഗീകരിക്കുന്നു എന്നൊക്കെ പറയട്ടെ ദേവയാനി. എന്നാൽ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ ഒത്തിരിയധികം സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ ആദർശനോട് പറയുന്നുണ്ട്, മോനെ, ഇവൾ ഏത് വിധത്തിലോ ഏത് രൂപത്തിലോ എങ്ങനെയോ ആയിക്കോട്ടെ നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കണം എന്നതായിരിക്കും ദൈവത്തിന്റെ തീരുമാനം. ദൈവമായിട്ട് തന്നെ നിങ്ങളെ കൂട്ടിയിണക്കിയതാണെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. ആ കാര്യം എന്റെ മോൻക്ക് എപ്പോഴും ഓർമ്മ വേണം. അതുകൊണ്ട് തന്നെ എന്റെ മോൻ ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കണം എന്നൊക്കെ പറയട്ടെ ദേവയാനി. എന്നാൽ അമ്മയുടെ ഈ വാക്കെല്ലാം കേട്ടു നിൽക്കുന്ന നയനക്കാവട്ടെ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നത്, അച്ഛാ, എനിക്കൊരു ആഗ്രഹം കൂടെ ബാക്കിയുണ്ട്. എന്റെ മനസ്സിന്റെ തൃപ്തിക്ക് വേണ്ടി ആ ഒരു കാര്യം കൂടെ എനിക്ക് ചെയ്തു തീർക്കണം എന്നൊക്കെ പറയട്ടെ ദേവയാനി. എന്നാൽ ദേവയാനിയുടെ ഈ ഒരു സന്തോഷത്തിൽ മുത്തശ്ശനൊക്കെ പങ്കുകൊള്ളുന്നുണ്ട്. എന്നിട്ട് എന്താ മോളെ, എന്താ നിന്റെ ആവശ്യമെന്ന് ചോദിക്കാണ് മുത്തശ്ശൻ. അപ്പോഴെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി നിന്റെ ആഗ്രഹം, എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, എന്റെ മകൻ ഒരിക്കൽ കൂടി ഇവളുടെ കഴുത്തിൽ താലി കെട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. എന്റെ മകൻ അവന്റെ ഭാര്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്കത് കണ്ണിറയെ കാണണം. എന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ചെറിയൊരു ചടങ്ങായിട്ട് നടത്തിയാലും മതി എന്നൊക്കെ പറയും. അതെന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എന്നൊക്കെ ദേവയാനി പറയുന്ന സമയത്തിന് മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴെന്നെ മുത്തശ്ശൻ പറയുന്നത്, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. നമുക്ക് പൂജാരിയെ വിളിച്ചിട്ട് നല്ലൊരു മുഹൂർത്തം തന്നെ കുറിപ്പിക്കാം. നമ്മൾ അത്രയും അടുത്ത കുടുംബങ്ങളെ മാത്രം വിളിച്ചുകൊണ്ട് ചെറിയൊരു ഫംഗ്ഷനായിട്ട് തന്നെ നമുക്കത് ആഘോഷമാക്കാം. എന്നിട്ട് ആദർശമോ നയനയുടെ കഴുത്തിൽ താലി ചാർത്തട്ടെ എന്ന് പറയും. എന്നാൽ ഈ ഒരു സന്തോഷത്തിൽ അനന്തപുരിയിൽ ആഘോഷമാക്കാൻ വേണ്ടി മുത്തശ്ശനാവട്ടെ അതിന്റെ ചടങ്ങുകളൊക്കെ നടത്താനുള്ള കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒടുവിൽ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും പിന്തുണയോടെ തന്നെ ആദർശാവട്ടെ നയനയുടെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ട്. അഭയും ജലജയും നവ്യയില്ലാത്ത മറ്റെല്ലാവരും തന്നെ പൂർണ്ണ മനസ്സോടെ തന്നെ ആദർശിനെയും നയനയും പുതിയ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാനിതേ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള വീഡിയോസ്, അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.